നമസ്കാരം. എൻ്റെ ക്ലാസ് ടീച്ചർ കമർ മേഡം ഡാഡീൻ്റെ ഓപ്പറേഷനിൽ നോമ്പ് തുറന്റെ സാധനം കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നോടെല്ലാം ചെല്ല് പറഞ്ഞിട്ടുണ്ട്, അമ്മ അമ്മേനോട് പറഞ്ഞിട്ടുണ്ട്, അമ്മക്ക് ചെയ്യ പറയാണ്. അപ്പോൾ സാധനം കൊടുത്തിട്ടൊക്കെയുണ്ട് ഇങ്ങോട്ടേക്ക്, അത് ഞാൻ തന്നട്ടെ.
ഇതാ ഇവളങ്ങനെ വേറൊന്നും കഴിക്കൂല. എനിക്ക് ഇഷ്ടപ്പെട്ട സാധനമാണ് ഈ ഉന്നക്കായി. അപ്പോൾ ഒക്കെ അറിയാം, അങ്ങനെ ഉന്നക്കായി കൊടുത്തു വിട്ടേന്ന് ചന്ദ്രേട്ടനെ വിളിപ്പിച്ചിട്ടൊക്കെ ഇങ്ങോട്ട് വരാൻ നേരമില്ല. ആളെ വിളിച്ചിന് ഞങ്ങൾക്ക് പോകാനായിക്കില്ല. അപ്പോൾ ഇന്ന് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ടുള്ള സാധനം കൊടുത്തു വിട്ടാന്ന്. കുറേ ഉന്നക്കായുണ്ട്. ഇതിലിപ്പോൾ ആരാ തിന്നുവെന്ന് ഞാനറിയില്ല. ആപ്പിന് വേണ്ടെന്നാണ് പറഞ്ഞത്. ആപ്പിന് അതിൻ്റെ മുമ്പേ വേറെ സാധനം ഞങ്ങൾ ഇവിടുന്ന് ഉണ്ടാക്കിയ ഉണ്ട തിന്നു നോക്കി. പിന്നെ ഇതറിയെങ്കിൽ ഉണ്ടാക്കണ്ടേനു. ഇതിപ്പം ഞാനും ഞാൻ നല്ല ഷുഗറുള്ള, അത്രയില്ല എന്നാലും ഷുഗറുള്ള ആളാണ്. പക്ഷേ നമുക്ക് ഇഷ്ടത്തോടെ തരുമ്പോൾ നമ്മൾ ഇഷ്ടത്തോടെ തിന്നണ്ടേ? അന്നേരം ഇവിടെ ഷുഗറൊന്നും നോക്കിയാൽ ശരിയാവില്ല അല്ലേ?
അതെ
ഇതാ അമ്മ നോക്ക്, ഇതാ ഒന്നും തിന്നാത്തോളാ അല്ലേ അമ്മു?
അതെ,
ഒന്നും പുറത്തുനിന്നൊന്നും വാങ്ങിയാൽ തിന്നില്ലല്ലോ ഇനി. ആ പറഞ്ഞു കൊടുക്ക്.
പുറത്തുനിന്ന് വാങ്ങിയാ എന്നോട് ലാഡുകാട്ടിക്ക് സേക്ക് കൂടി കൊണ്ടാണെങ്കിൽ. അപ്പോ ഇന്ന് എന്താ മേഡം കൊണ്ടുവന്നേ. ഞാൻ നേരത്തെ കുറേ ഇട്ട്. പിന്നെ ഇന്നെന്തെല്ലാം വിശേഷം നിങ്ങൾക്ക് അവിടെ?
നിങ്ങൾക്ക് നോമ്പുറണ്ടോന്നല്ലേ?
നോമ്പറുണ്ടോ?
പിന്നെ ഓക്ക് ഭയങ്കര സന്തോഷമുണ്ടോളെ. കമറു ടീച്ചർ കൈ താത്തിയൊക്കെ എന്നിട്ട് തല പൊന്തിച്ച് പറ. കമറു ടീച്ചർ കൊണ്ട കൊണ്ടുവന്നുണ്ടല്ലേ?
അതെ.
ആ
എന്നേരം എന്നെ ഉച്ചക്ക് നല്ലോണം പഠിപ്പിക്കും, ഒരു അറബി നല്ലോണം പഠിപ്പിച്ചു തരും. അതുപോലെ തന്നെ ഞാൻ ചൊല്ലുകയും ചെയ്തിട്ടുണ്ട്. എന്നൊരുപാട്.
രാവിലെ മാത്രം കട്ടൻ ചായ മധുരമൊന്നും ഇടാണ്ട് ഒരു കട്ടൻ ചായ കുടിക്കുന്നോളാ. ഇപ്പോൾ ഇന്നിതാ പിന്നെ എനക്ക് ചായ വേണേന്നും പറഞ്ഞിട്ട്, എനക്കും വേണേ ചായ എന്ന് പറഞ്ഞിട്ട് ഇരുന്നിക്കുണ്ട്. പിന്നെ അങ്ങനെ ഓക്ക് ചായ ആക്കി കൊടുക്കുന്ന ഉന്നക്കായ. എന്നാൽ ശരി, ഞാനിത് കഴിക്കട്ടെ പറ.
എന്നാ ശരി.